ആ ചെമ്പ് കൂടെ എടുത്ത മോളെ. ഹായ് മക്കളെ, ഞാൻ ഓട്ടോറിക്ഷയിലാണ്. ഇതാ മക്കളെ, ആക്രി. അല്ലോ, എന്താ ഒച്ചപ്പെട്ടേ? ആക്രി ഒച്ച. ഓട്ടോറിക്ഷയില് സാധനം കൊണ്ട് പോവാണ്. ബാക്കിൽ എന്തോ ഒരു ഒച്ച കേട്ട് ഞാൻ തന്നെ പേടിച്ചു പോയി. എടാ, പുറത്തേക്കൊന്നും വീണില്ലല്ലോ. എന്തോ ഒരു ഒച്ച കേട്ടിക്കണ്. അപ്പൊ സാധനം കൊടുക്കാൻ വേണ്ടി പോവുകയാണ് മക്കളെ. ഇന്നാണ് ഒഴിവ് കിട്ടിയത്. അപ്പൊ ആക്രി പീടികയിലൊക്കെ വിളിച്ചു നോക്കിയപ്പോ പറഞ്ഞ്, ഓ ഞായറാഴ്ച ഉണ്ടെന്ന്. അപ്പൊ നമ്മൾ ഓട്ടോക്കാരനെ ഒന്ന് വിളിച്ച് റെഡിയാക്കിയിട്ട് അങ്ങനെ പോവാണ് പൊന്നാര മക്കളെ. മാതിരി ഉണ്ടെങ്കിലൊക്കെ എല്ലാരും അങ്ങട് കൊടുത്ത് സ്ഥലം കാലിയാക്കിക്കോളി. വെറുതെ കെട്ടി വെച്ചിട്ടൊന്നൊരു കാര്യമില്ല പൊന്നുമക്കളെ. കാരണം എന്താ അറിയോ, ഇത് നമ്മളങ്ങോട്ട് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും എടുത്ത് വിറ്റിട്ട് വെറുതെ ഒഴിവാക്കുക, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുക, എന്തെങ്കിലും ആവും. അപ്പൊ നമുക്ക് എന്താ മരുന്നോ ഗുളിയൊക്കെ വാങ്ങാലോ ഇത് കൊടുത്താല്. അതിന് വേണ്ടിയിട്ടാണ് മക്കളെ രംഗത്തിറങ്ങിയത്, വേറെ ഒന്നല്ല. കുറച്ച് മരുന്നെങ്കിലും വാങ്ങാലോ എന്ന് വിചാരിച്ചിട്ടാ. ഇങ്ങനെ വെറുതെ കാലങ്ങളോളം ആ റാക്കിന്റെ മുകളിൽ കിടന്നിട്ട് എന്ത് കിട്ടാനാണ്? ഒരു കാര്യമില്ല. ഇതൊക്കെ ഉപയോഗിക്കാതെ വെച്ചേച്ചിട്ട് പുതിയ ചെമ്പാ. ഇതാ കണ്ടില്ല മക്കളെ, ഇതിന്റെ സ്റ്റിക്കർ വരെ ഞാൻ പൊളിച്ചില്ല. ഉപയോഗിക്കാതെ മൂലൊക്കെ കിടന്നിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല. ഒരു 8 കൊല്ലങ്ങളായിട്ടുണ്ടാവും ഇത് അവിടെ കിടക്കുന്നത്. ബിരിയാണി നമുക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ ബിരിയാണി ആയി, അല്ലെങ്കിൽ വെപ്പിച്ച് കൊണ്ടുവരും. ഇതൊക്കെയല്ലേ ഇപ്പൊ ഉള്ളത്. പിന്നെ വെറുതെ എന്തിനാണ്? നമ്മൾ ആക്രി എടുക്കണോടത്ത് എത്തി, ആക്രിക്കാരുടെ അടുത്ത് എത്തിക്കണ് നമ്മള്. മാസ്ക് ഇടട്ടോ മക്കളെ, നല്ല പൊടിയാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ഭയങ്കര പൊടിയാ, അതുകൊണ്ട് മാസ്ക് ഇട്ടിക്കാ ഞാൻ. കണക്കൂട്ടാണ് മക്കളെ. ദാ, എനിക്ക് തരാനുള്ള പൈസ ഇങ്ങനെ കണക്കൂട്ടി എടുക്കുകയാണ്. ഹായ് മക്കളെ, അപ്പൊ നമ്മൾ ആക്രിയൊക്കെ കൊടുത്ത്, പഴയ ചെമ്പ് പാത്രങ്ങള് അങ്ങനെ എല്ലാ സാധനങ്ങളും കൊടുത്ത്, അതിന് ശേഷം നമ്മൾ നേരെ ലുലുമാളിൽ പോയി. ലുലുമാളിൽ നല്ല ഓഫറാണല്ലോ, ഇന്നും കൂടിയേ ഉള്ളല്ലോ. ഇന്ന് വൈകുന്നേരം രാത്രി 12 മണി വരെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ എന്താക്കിന്നറിയോ, അതിനൊരു പാത്രം കൂടി വാങ്ങി. ഏതായാലും അത് കൊടുത്തില്ലേ, അപ്പൊ പാത്രം വാങ്ങി ഇങ്ങോട്ട് പോന്ന്. അപ്പൊ ഞാൻ യാത്രയിലാണ് മക്കളെ. നബിയെ വിളിച്ചു കച്ചവടത്തിനയച്ചു, കണ്ട നേരം കൽബിനുള്ളിൽ മോഹമൂതിച്ചു, മോഹമൂതിച്ചു. ഡ്രൈവറെ, നിങ്ങൾ വിട്ടൂടി, നിങ്ങൾ ഇങ്ങോട്ട് നോക്കൊന്നും വേണ്ട. ഞാനൊരു പാട്ട് പാടി വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു തകരാറും തോന്നണ്ട. ഞാനിതിലിങ്ങനെ കാണുമ്പോ ഒരു പാട്ട് പാടിയെന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് അറിയണ ഡ്രൈവറാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ആയിരിക്കും അല്ലാ, ഇത് മറ്റേ ആ പെണ്ണുങ്ങളെ മാതിരി തള്ളക്ക് പിരാന്തായോന്ന് ചോദിക്കൂ. പിരാന്തായതൊന്നല്ല കേട്ടോ. ഞാൻ പോയി വന്ന് കഴിഞ്ഞ് കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ അങ്ങോട്ട് പോന്നതാണ്. ഇപ്പൊ കുട്ടികളവിടെ എത്തുമ്പോ അല്ല, കുട്ടികള് ഒരു ഇതായി തിന്നാൻ കൊടുത്തത് പള്ള പൈക്കുമ്പോഴത്തേക്ക് എനിക്ക് പുരന്റേക്ക് എത്തണം. അപ്പൊ ആ ഒരു തിരക്കിലാണ് കേട്ടോ മക്കളെ ഞാന്. മക്കളെ, ആക്രി കൊടുത്ത പൈസക്ക് വാങ്ങിയതാണ്. കണ്ടോളി കുട്ടികളെ, അല്ലാ കണ്ടോളി.
വിരിച്ചിലുള്ള കമ്പർ മണമുള്ള സാധാരണ വാങ്ങുന്ന സാധനമല്ല കേട്ടോ ഇന്ന് വാങ്ങിയത്. ഇന്നൊരു വെറൈറ്റിയാണ് ഞാൻ വാങ്ങിയത് കേട്ടോ മക്കളെ. ഇതാ കണ്ടോ, ഇതൊരു സ്റ്റീലിന്റെ മൂടിയെ. ഇതാ നല്ല കനമുള്ള 3 ലെയറുള്ള സ്റ്റീലിന്റെ പാത്രം കേട്ടോ. 4800 രൂപ വരുന്ന സംഗതിയാണ് 2350-ന് കിട്ടിയത്. നമ്മൾ പാൽ കുക്കർ മാതിരി കേട്ടോ, ഒരു കംപ്ലൈന്റും വരില്ല. അങ്ങനെ രണ്ട് പാത്രം. ഇതാ കോഴിമുട്ടൊക്കെ പൊരിക്കാൻ, ഇതാ കോഴിമുട്ടൊക്കെ പൊരിക്കാൻ പറ്റിയതാട്ടോ മക്കളെ. അടിയിലൊന്നും പിടിക്കില്ല, നോസ്റ്റിക്ക് മാറ്റ സാധനം തന്നെയാണ്. പക്ഷെ നോസ്റ്റിക്കിൻ്റെതൊക്കെ കുറെ കഴിഞ്ഞാൽ നമുക്ക് തോലുമല്ലേ, ഇത് തോലൊന്നും പോയില്ല. ഒറിജിനൽ സ്റ്റീലാണ്, അടിപൊളി സാധനമാണ്, സൂപ്പറാണ്. അപ്പൊ നമ്മളൊന്ന് വാങ്ങി നോക്കിയതാണ്. തേച്ച് കഴിഞ്ഞിട്ട് വെട്ടിത്തിളങ്ങുന്നതല്ലേ മക്കളെ. കറി ഉണ്ടാക്കാൻ നമുക്ക് അത്യാവശ്യം കുഞ്ഞി പാത്രത്തിൽ കുറച്ച് കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതാ അതിനൊരു മൂടി. ഇതാക്കളെ അത്യാവശ്യം കുറച്ച് പാത്രം. അപ്പം അപ്പൊ മക്കളെ ഇതേമാതിരിയൊക്കെ എല്ലാവരും പോയി വാങ്ങിക്കോളി. ഇന്ന് 12 മണി വരെ ഉണ്ട്. ഇതാ കണ്ടോ. അപ്പൊ ഇത് ഞാൻ ഇതുവരെ വാങ്ങാത്തൊരു സംഗതി കേട്ടോ മക്കളെ. ഇത് എന്താ അടി പിടിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആയി. നല്ല വെയിറ്റ്, നല്ല വെയിറ്റ് പറഞ്ഞാൽ നല്ല വെയിറ്റാ. എന്തായാലും ഒന്ന് വാങ്ങി നോക്കി. അപ്പൊ ഇതേമാതിരി എല്ലാവരും പോയി വാങ്ങിക്കോളി കുട്ടികളെ.